ചിന്നക്കനാലിൽ ജനവാസ മേഖലയിലേക്ക് വീണ്ടും കാട്ടാന. ഇന്നലെ ആക്രമണം നടത്തിയ സ്ഥലത്തേക്കാണ് ആന വീണ്ടും എത്തുന്നത്. ചക്കക്കൊമ്പനെന്ന സംശയം. RRT സംഘം ആനയെ തുരത്തുവാൻ ശ്രമം നടത്തുന്നു. ജനവാസ മേഖലയ്ക്ക് സമീപത്താണ് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. സമീപത്തായി മറ്റൊരു കൂട്ടം കാട്ടാനകളും ഉണ്ട്.
ഒരു വള്ളക്കളിക്കാരെ.
കൂടുതൽ വിവരങ്ങളുമായി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, ചിന്നക്കനാലിലെ കാട്ടാനക്കലി കെട്ടടങ്ങുന്നില്ല. വീണ്ടും ജനവാസ മേഖലയിലേക്ക് കാട്ടുകൊമ്പന്മാർ എത്തിയിരിക്കുന്നു. ആനയെ തുരത്താനുള്ള ദൗത്യത്തിന്റെ ദൃശ്യങ്ങളാണെന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഷിബിൻ, ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമുക്ക് ഈ നിമിഷം പങ്കുവയ്ക്കുവാനുള്ളത്. കാട്ടാനയെ ഇപ്പോൾ തുരത്തുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 4 മണിക്കൂർ നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിലാണ് RRT team അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ആനയെ ഇപ്പോൾ തുരത്തിയിട്ടുള്ളത്. അതായത് ഇന്നലെ ഈ ജോസഫ് മരിക്കുവാനിടയായ ആ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു ആന ഇന്നലെ രാത്രിയും ഉണ്ടായിരുന്നത്. ഇതിന് പരിസരത്ത് തന്നെയായിരുന്നു. അതിനുശേഷം ഇന്ന് പുലർച്ചയോടുകൂടി അതിനെ ഏതാണ്ട് 4 കിലോമീറ്റർ മാറി 80 ഏക്കർ ഭാഗത്തേക്ക് കാട്ടാന എത്തി. ഇതിനുശേഷം നാട്ടുകാരാണ് ഈ കാട്ടാനയെ ആദ്യം കണ്ടത്. ഇതോടുകൂടിയിട്ട് RRT team അംഗങ്ങളെയും വനം വകുപ്പിനെയും ഒക്കെ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് എത്തിയെങ്കിലും കാട്ടാന ആനയിറങ്കൽ ഡാമിന് മറുവശത്തുള്ള ഭാഗത്തായിരുന്നു നിലയുറപ്പിച്ചത്. ഇവിടെ നിന്നും വീണ്ടും ഇന്നലെ അപകടം ഉണ്ടായ ബിഎൽ റാമിലെ ആ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്തുവാനായിരുന്നു കാട്ടാനയുടെ ദിശ. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്നലെ മരിച്ച ജോസഫിന്റെ സംസ്കാര ചടങ്ങുകളടക്കം നടക്കേണ്ടതിനാൽ ഈ മേഖലയിലേക്കൊക്കെ കാട്ടാന എത്തുമോ എന്നുള്ളൊരു ആശങ്കയും അതിനോടൊപ്പം ജനങ്ങളുടെ ഒരു പ്രതിഷേധവും ശക്തമായ പ്രതിഷേധവും ഉണ്ടാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് RRT ടീമും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ ചേർന്ന് ആനയെ തുരത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ആന ആദ്യം ആനയിറങ്കൽ ഡാമിന്റെ മറുകരയിൽ നിലയുറപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് ഡാമിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ ഇറങ്ങി അത് നീരാട്ടം നടത്തുന്ന സാഹചര്യം, വെള്ളം കുടിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഇതിനുശേഷം വള്ളങ്ങളിലെത്തിയാണ് ഈ RRT team അംഗങ്ങൾ ഇപ്പോൾ അല്പസമയം മുമ്പ്, ഏതാണ്ട് ഒരു 15 മിനിറ്റ് മുമ്പാണ് ആനയെ തുരത്തിയിട്ടുള്ളത്. ആനയെ മേഖലയിൽ നിന്നും ഇപ്പോൾ 301 കോളനി ഭാഗത്തേക്കാണ് നീങ്ങുന്നതെന്നാണ് ഈ RRT team അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതാണ്ട് അരിക്കൊമ്പൻ നാട് കടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ അരിക്കൊമ്പനെ ഇവിടുന്ന് മാറ്റിയതിന് ശേഷം ഏറെ ആശ്വാസത്തിലായിരുന്നു നാട്ടുകാർ ഉണ്ടായിരുന്നത്. അരിക്കൊമ്പൻ ഏറെ വിനാശകാരിയും കൊലകാരനുമായിട്ടുള്ള ഒരു ആനയായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ അരിക്കൊമ്പന്റെ പാതയിലൂടെ തന്നെയാണ് ഈ കാട്ടുകൊമ്പനും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒരു 1.5 വർഷത്തിനോടിടയിൽ 2 ജീവനുകളാണ് ചക്കക്കൊമ്പൻ എന്ന കാട്ടാന എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 ആനകളെയും ഇത് കുത്തി കൊലപ്പെടുത്തുകയും ഉണ്ടായി. മുറിവാലിനെയും അതുപോലെ തന്നെ ഒരു കുട്ടിക്കൊമ്പനെയും കഴിഞ്ഞ വർഷം കാട്ടാന കൊലപ്പെടുത്തി. സൗന്ദരരാജിനെയാണ് ഏറ്റവും ആദ്യം ഈ കാട്ടാന, അതായത് ചക്കക്കൊമ്പൻ കൊലപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ വർഷമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ജോസഫിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. നാട്ടുകാരുടെ ഒരു രോക്ഷം അതിഭീകരമായി തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് വിഷയത്തിൽ ശക്തമായ നിലപാടുമായി ഇന്ന് രാവിലെ രംഗത്ത് വന്നിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Sreekumar നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, പഞ്ചായത്ത് അടുത്ത ദിവസം തന്നെ ഈ വിഷയത്തിൽ ശക്തമായ ഒരു പ്രമേയം പാസാക്കും. പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങൾക്കൊപ്പമാണ്, അല്ലാതെ വന്യമൃഗങ്ങൾക്കൊപ്പമല്ല. വന്യമൃഗങ്ങൾക്കൊപ്പം ആണ്, അതായത് വന്യമൃഗങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം വനംവകുപ്പ് നൽകുന്നത്. മറ്റ് മനുഷ്യനേക്കാൾ പ്രാധാന്യം വന്യമൃഗങ്ങൾക്ക് നൽകുന്നു എന്നുള്ള ഒരു ആക്ഷേപവും അദ്ദേഹം ഉന്നയിച്ചു. ഇതിനോടൊപ്പം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുവാനും ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങുന്നതായാണ് NM Sreekumar പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം ജോസഫിന്റെ മൃതദേഹം പന്നിയാറിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് അല്പസമയത്തിനകം എത്തിക്കുമെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഇതിനുശേഷം സംസ്കാര ചടങ്ങുകളും നടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും കാട്ടുകൊമ്പൻ ചക്കക്കൊമ്പൻ വീണ്ടും ഭീതി പരത്തിക്കൊണ്ട് നാട്ടിലിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കാണുവാൻ വേണ്ടി സാധിച്ചത്. ഇന്നലെ ഒരാളെ കൊന്ന ശേഷം സാധാരണ ഇത്തരത്തിൽ ആളുകളെയൊക്കെ ആക്രമിച്ച ശേഷം ആനകൾ ആ മേഖലയിൽ നിന്നും മാറുകയാണ് ആ പതിവ്. നാട്ടുകാരുടെയൊക്കെ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടുകഴിഞ്ഞാൽ സാധാരണയായി കാട്ടാനകൾ അവിടുന്ന് മാറുകയാണ് പതിവ്. എന്നാൽ ചക്കക്കൊമ്പൻ അവിടുന്ന് മാറുവാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതിന് സമീപത്ത് തന്നെ നിലയുറപ്പിക്കുകയും ഒടുക്കം RRT ടീമും നാട്ടുകാരും അതിശക്തമായിട്ട് ബഹളം വെച്ചതിനെ തുടർന്നാണ് പടക്കം പൊട്ടിച്ചൊക്കെയാണ് ആനയെ മാറ്റിയത്. എന്നിരുന്നാൽ കൂടി രാത്രി ഏതാണ്ട് 2 കിലോമീറ്ററോളം ദൂരം പോയ ശേഷം വീണ്ടും തിരികെ എത്തുകയും രാവിലെ വീണ്ടും ഈ 80 ഏക്കർ ഭാഗത്തേക്ക് എത്തുകയുമായിരുന്നു. 80 ഏക്കർ ഭാഗത്ത് നിന്ന് രാവിലെ പുലർച്ചെ ഏതാണ്ട് 10 മണി, ക്ഷമിക്കണം, രാവിലെ ഏതാണ്ട് 10 മണിയോട് കൂടിയിട്ട് വീണ്ടും ഈ സ്ഥലത്തേക്ക് തിരിച്ചു വരുന്നതിനിടയിലാണ് പ്രതിരോധം തീർത്ത RRT സംഘവും അതുപോലെ തന്നെ നാട്ടുകാരും രംഗത്തുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യം ആനയെ ഇപ്പോൾ തുരത്തുവാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഷിബിൻ.
അനീഷ് പറയുന്നതനുസരിച്ച് ആശ്വാസകരമായ വാർത്തയാണ്. ആനയെ കാട്ടിലേക്ക് തുരത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത ആശ്വാസകരമാണ്. എങ്കിൽ തന്നെയും ഒരുപക്ഷെ വീണ്ടും ഈ ആനകൾ ജനവാസ മേഖലയിലേക്ക് എത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ഇതൊരു താൽക്കാലിക പരിഹാരം എന്ന് മാത്രമല്ലേ ഇതിനെ പറയാൻ കഴിയുള്ളൂ. ഈ ഒരു വിഷയത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആരോപണവും നിലനിൽക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെ ഒരു പ്രതികരണം എന്താണ് അനീഷ്?
തീർച്ചയായിട്ടും ഷിബിൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ RRT സംഘം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് നൽകിയിട്ടുള്ള സബ് സ്റ്റോറികളിൽ നിന്ന് തന്നെ ആ ഒരു പ്രതികരണങ്ങൾ ഏറെ വ്യക്തമാണ്. നാട്ടുകാർ ഏറെ രോഷാകുലരാണ്, ഏറെ പ്രതിഷേധത്തിലാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം RRT സംഘം, നമ്മുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ആളുകൾ ഈ RRT സംഘത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. ഇതിനകത്ത് ഇവർ മെസ്സേജ് അയക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് ഇന്നലെ രാവിലെ 10:30 ഞാൻ ഉൾപ്പെടുന്ന RRT സംഘത്തിന്റെ ആ ഒരു ഗ്രൂപ്പിലേക്ക് ഇട്ട മെസ്സേജ്, ഈ എസ്റ്റേറ്റിൽ കാട്ടാന ഇറങ്ങിയിട്ടുണ്ട്, തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം എന്നുള്ളത് മാത്രമാണ് ഇവർ മെസ്സേജ് ഇട്ടത്. ഈ ഒരു മെസ്സേജ് ഇടാതെ ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ തോട്ടം തൊഴിലാളികളുള്ളതാണ്, വിദ്യാർത്ഥികളുള്ളതാണ്, കുട്ടികളുള്ളതാണ്, അമ്മമാരുള്ളതാണ്, നാട്ടുകാർ ജീവിക്കുന്നതാണ് എന്നൊക്കെ ഇവർക്ക് അറിയാവുന്നതാണ്. അങ്ങനെയുണ്ടെങ്കിൽ ജനവാസ മേഖലയിലാണ് ആന ഇറങ്ങുന്നത്, കൃഷിയിടത്തിലാണ് ആന ഇറങ്ങുന്നത്. അപ്പോൾ ഇവര് ഇവിടെ എത്തി ആനകളെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള യാതൊരുവിധ നടപടിയും സമീപ കാലങ്ങളിൽ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിനാൽ തന്നെ വനം വകുപ്പിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പോയ ആന, അതായത് ചക്കക്കൊമ്പന്റെ ഒരു സഞ്ചാരപഥം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ ഏറ്റവും ആദ്യം കണ്ട 80 ഏക്കറിൽ എത്തി വെള്ളമൊക്കെ കുടിച്ച ശേഷം ഈ ആന നേരെ 301 കോളനിയിലേക്ക് എത്തും. അവിടെ വീടുകൾ തകർക്കാറുണ്ട് പതിവായിട്ട്. ഇതിനുശേഷം ഇത് മോൺഫോർട്ട് സ്കൂളിന്റെ ഇടവഴിയിൽ കൂടി കയറി നേരെ സിങ്കുകണ്ടത്തേക്ക് എത്തുന്നു. സിങ്കുകണ്ടത്ത് നിന്ന് ചിലപ്പോൾ സൂര്യനെല്ലിയിലേക്കോ അല്ലെങ്കിൽ ശങ്കരപാണ്ഡ്യൻ മെട്ടിലേക്കോ രണ്ട് വഴികളാണ് ഈ ആനയ്ക്കുള്ളത്. പതിവായി നടക്കുന്ന വഴികളാണ്. ശങ്കരപാണ്ഡ്യൻ മെട്ടിലേക്ക് കടക്കാറുണ്ട്. ഈ ശങ്കരപാണ്ഡ്യൻ മെട്ടിലാണെങ്കിലും സൂര്യനെല്ലിയിലാണെങ്കിലും ഇതിനുശേഷം ഈ ആന നേരെ എത്തുന്നത് BL റാമിലേക്കാണ്. BL റാമിലേക്ക് ഇല്ലെങ്കിൽ പന്നിയാറിലേക്കാണ്. പന്നിയാറിലെത്തിയതിനു ശേഷം പന്നിയാറിലെത്തിയാൽ റേഷൻ കടയുണ്ടോ, റേഷൻ കട ഇത് പൊളിക്കാറുണ്ട്. അരി എടുത്ത് ഭക്ഷിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ഇല്ലെങ്കിൽ പന്നിയാറിലേക്ക് എത്തിയില്ലെങ്കിൽ BL റാമിലേക്ക് എത്തും. BL റാമിലെത്തി വീടുകൾ തകർക്കും, ഇല്ലെങ്കിൽ കൃഷിയിടങ്ങളിൽ നാശം വരുത്തും, ഇല്ലെങ്കിൽ ഇന്നലെ സംഭവിച്ചതുപോലെ ആളുകളെ ആക്രമിക്കുവാൻ വേണ്ടി ശ്രമിക്കും. ഇതിനുശേഷം ഇത് നേരെ വീണ്ടും തിരിച്ച് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ 80 ഏക്കറിലേക്ക് എത്തും. 80 ഏക്കറിലെത്തിയാൽ ഇതിന് രണ്ട് സഞ്ചാര പാതകളാണ്. ഈ ഒരു സർക്കിളിൽ രണ്ട് സഞ്ചാര പാതകളാണുള്ളത്. ഒന്ന് 80 ഏക്കറിൽ നിന്നും 301 കോളനിയിലേക്ക്, ഇല്ലെങ്കിൽ ഈ ആനയിറങ്കൽ ഡാം നീന്തി കടന്നുകൊണ്ട് ഇക്കരയ്ക്കെത്തി ആനയിറങ്കൽ റേഷൻ കട ലക്ഷ്യമാക്കി പോകുന്ന ഒരു സാഹചര്യം. ഈ ആന ഇനിയും എത്തുവാനുള്ള ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ആനയിറങ്കലിലെയും പന്നിയാറിലെയും റേഷൻ കടകൾ രണ്ട് തവണയാണ് ചക്കക്കൊമ്പൻ അരിക്കൊമ്പൻ പോയതിനു ശേഷം ആക്രമിച്ചത്. അരിക്കൊമ്പന്റെ അതേ അവസ്ഥ തന്നെ, അതേ വിധി തന്നെ ചക്കക്കൊമ്പൻ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംസാരവും ഇപ്പോൾ മേഖലയിൽ നിന്ന് ഉയരുന്നുണ്ട്. അത്തരത്തിൽ ആക്രമകാരികളായിട്ടുള്ള വന്യമൃഗത്തെ നാട് കടത്തണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ശക്തമായിട്ടുള്ള ഒരു ആവശ്യം. അതായത് മുമ്പ് നമ്മളിത് കേട്ടിരുന്നത് അരിക്കൊമ്പൻ ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കിയ സമയങ്ങളിലായിരുന്നു. അതേ സാഹചര്യമാണ് ഇപ്പോൾ ചിന്നക്കനാലിൽ വീണ്ടും സംജാതമായിരിക്കുന്നത്. ഇതേ സമയം പ്രകൃതി സ്നേഹികൾ അടക്കമുള്ളവർ വീണ്ടും ഈ ചക്കക്കൊമ്പനെ പിന്താങ്ങിക്കൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യവും ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കുവാൻ തരമില്ല. അതായത് മുമ്പ് ഇവിടെ ഒരു ആനത്താര ഉണ്ടായിരുന്നു. 1970കളിൽ 98 ആനകൾ ഉണ്ടായിരുന്നു. അത് 2000 ആയപ്പോഴത്തേക്കും 30 ആനകളിലേക്ക് ചുരുങ്ങി. ഇപ്പോൾ വെറും 18 കാട്ടാനകൾ മാത്രമാണ് ചിന്നക്കനാലിലുള്ളത്. ഇവർക്കുള്ള ആനത്താര, അതായത് ചിന്നക്കനാലിൽ നിന്നും മറയൂരിലേക്കും മൂന്നാറിലേക്കും രണ്ട് ആനത്താരകളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ രണ്ട് ആനത്താരകളും റിസോർട്ടുകളും മറ്റു നിർമ്മിതികളും കൊണ്ട് അടഞ്ഞുപോയി. ഇതോടുകൂടി കുറച്ചാനകൾ അപ്പുറത്തും കുറച്ചാനകൾ ഇപ്പുറത്തും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനിടയ്ക്ക് 301 കോളനി പോലെയുള്ള നിർമ്മിതികള് ഗവൺമെന്റ് കുടിയിരുത്തപ്പെട്ട ആളുകൾ അവിടെ വന്ന് മറ്റു നിർമ്മിതികൾ ഉണ്ടാക്കുകയും ചെയ്തു. 301 മേഖലയിലൊക്കെ ആയിരുന്നു മുമ്പ് കാട്ടാനകൾ ഉണ്ടായിരുന്നത്. ഈ കാട്ടാനകൾക്ക് ഇപ്പൊ എങ്ങോട്ടും പോകുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നൊക്കെയാണ് ഈ പ്രകൃതി സ്നേഹികൾ അല്ലെങ്കിൽ ആനപ്രേമികളൊക്കെ തന്നെ പറയുന്നത്. ഇതിനാൽ തന്നെ ഈ അനധികൃത നിർമ്മാണങ്ങൾ ഇല്ലാതാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. കാട്ടാനകൾക്ക് സംരക്ഷണം ഒരുക്കണമെന്നും പറയുന്നു. ഇതേസമയം വനം വകുപ്പിന്റെ ഒരു മറുപടി അല്ലെങ്കിൽ അവരുടെ ഒരു വാദം എന്ന് പറയുന്നത് വനത്തിൽ ആവശ്യത്തിനുള്ള തീറ്റ ഇല്ലാത്തതിനാലാണ് മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്നാണ്. എന്താണെങ്കിലും ഇപ്പോൾ കാട്ടാനയെ തുരത്തിയ പശ്ചാത്തലത്തിൽ വീണ്ടും കാട്ടാനകൾ ഇങ്ങോട്ടേക്ക് എത്തുവാനുള്ള സാഹചര്യം സുലഭമാണ്. എപ്പോൾ വേണമെങ്കിലും എത്താവുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ചക്കക്കൊമ്പനെയാണ് ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളതെങ്കിൽ 8ന്റെ ഒരു മറ്റൊരു ആനക്കൂട്ടം ഈ BL റാമിന് സമീപം 80 ഏക്കറിന് സമീപം തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആനക്കൂട്ടം ആക്രമകാരികളല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചക്കക്കൊമ്പനും മൊട്ടവാലനുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തുന്നത്. ആനകൾ വീണ്ടും എത്തുവാൻ വേണ്ടിയുള്ള സാഹചര്യമുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധവുമുണ്ട്. ഷിബിൻ.